അടിപൊളി നൂൽപുട്ടും അമ്മേന്റെ സ്പെഷ്യൽ കടലക്കറി. കാണുന്നില്ല, കാണുന്നില്ല.
ചായ കുടിക്കണം, വേലി കെട്ടണം, കുറേ പരിപാടികളുണ്ടെന്ന്.
അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം. അത്യാവശ്യം ഹൈറ്റുള്ള വലയാണ്, പുറത്തേക്ക് അവർ പോകരുത്, അതാണ് നമ്മുടെ ഉദ്ദേശം.
നല്ല വലിയ പയറാണ്. ഇതിന്റെ ഇടയിൽ കണ്ടോ ഒരു റോസാപ്പൂവ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചായ കുടിക്കാനുള്ളൊരു പരിപാടിയിലാണ് ഇപ്പോൾ.
ചായക്കെന്താ കടി?
നൂൽപുട്ടാണ്. അപ്പോൾ നമുക്ക് വിളമ്പാം.
അമ്മേന്റെ പുതിയ നൈറ്റി എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ?
പിന്നെ
അപ്പോൾ നൂൽപുട്ട് കേട്ടോ, നൂൽപുട്ടും കടലക്കറി.
ചായ കുടിക്കണം, വേലി കെട്ടണം, കുറേ പരിപാടികളുണ്ടെന്ന്.
ഇപ്പൊ എന്തിനാ വേലി കെട്ടണേ?
വേലി കെട്ടണ താറാവ് കുട്ടികൾ, ടർക്കി കോഴി കുട്ടികളൊക്കെ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോവാതൊക്കെയാണ്, അയൽപക്കത്തേക്കൊന്നും പോവാതൊക്കെയാണ്. പിന്നെ പൂച്ച, മറ്റേ എന്താ പറയുക, ഓരോ ജന്തുക്കളൊക്കെ കൊണ്ടുപോകില്ലേ
താറാവിനെ.
താറാവ് കുട്ടികളല്ലേ, ടർക്കി കോഴിയുടെ കുട്ടികളാണ്. ഇതിലെ കുറേ നായ്ക്കൾ വന്ന് കോഴികളെ കാട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നും വരാതിരിക്കാൻ വെറുതെ ഓരോന്ന് പറയും.
അപ്പോൾ ഞായറാഴ്ച കൊണ്ട് ഒരുപാട് പരിപാടി ഉണ്ട് കേട്ടോ. നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ അടിപൊളി നൂൽപുട്ടും അമ്മേന്റെ സ്പെഷ്യൽ കടലക്കറി കേട്ടോ, കഴിക്കുകയാണേ. അമ്മേന്റെ കടലക്കറിക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടോ, സംഭവം അടിപൊളിയാണ്. ചപ്പാത്തിക്കായാലും ഒക്കെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
ഇന്നലെ താറാവ് കുട്ടികളെയും ടർക്കിക്കോഴി കുട്ടികളെയും കൊണ്ടുവന്ന് കൂട്ടിലിട്ട്, ഒരു ദിവസം കൂട്ടിലിട്ടു. ഇനിയിപ്പോൾ ഞങ്ങൾ വിടുകയാണ്, തുറന്ന് തിന്നാൻ കൊടുക്കാം. ഇത് ഇന്നലെ ഇതിലെ കൂടെ നടക്കുന്നു. വെക്കണം അതിലെ ഇതിപ്പോ കൂടെ. ബാ.
ബാ, തിന്നാളെ വെച്ച് കൊടുത്താലോ?
വരും വരും വരും, ഇനി വരും.
ബാ.
തിന്നാരം വാങ്ങിച്ചു മുണ്ടല്ലോ വീഡിയോ അല്ലേ.
വടിട്ടെടുത്തിട്ട് കുളിച്ചോ.
ഇറങ്ങിട്ടോ. നമ്മൾ എടുത്തോ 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 എടുത്തോളൂ, സാധനം എടുത്തോളൂ, പാത്രത്തോളൂ.
ഉം.
പാത്രം ഇഞ്ഞൂലും അങ്ങോട്ട് പോയാലും കുഴപ്പമെന്താ?
അതിനങ്ങനെയല്ല, അപ്പൊ ഓല് പോരുവോ?
ഒരു ആശ അങ്ങോട്ട് വരും, പേടിക്കണ്ട.
ആ വെള്ളയിക്ക് വെച്ചെടുക്ക്.
ഈ പോയി ഇതിലേക്കോട്ടെ.
ഇന്നലത്തെ മാതിരി പോയോ?
നമ്മളെ വീട്ടിൽ ആദ്യമായിട്ട് വരല്ലേ ഇറ്റകളൊക്കെ. അപ്പം നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു ഇതാട്ടോ, വെള്ളമാണ്. അതായത് വേപ്പില, ആര്യവേപ്പിൻ്റെ ഇല, അതേപോലെ തന്നെ മഞ്ഞൾ, പിന്നെ വെളുത്തുള്ളി, ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് അടിച്ചിട്ട് കൊടുക്കുന്ന കേട്ടോ. എന്തെങ്കിലും പനിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് മരുന്നും കൊടുക്കൂല, നമ്മൾ ഇതാ കൊടുക്കുള്ളൂ സാധാരണ കേട്ടോ. ഇത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കും. ബാ, ഇതവർക്ക് കുടിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ ഇതിൽ ഒഴിച്ചു കൊടുത്താൽ അവരെന്തായാലും കുടിച്ചോളൂ കേട്ടോ. ആ അടുത്ത ഇനി പല തീർക്കും, പല താറാവിനുണ്ടാക്കാം.
എനിക്കോയി ഇന്നലെ പോണത് അല്ല, ഡയറക്റ്റ് ഇന്നലെ പോണത്.
അല്ലെങ്കിൽ അവർ കണ്ടാ ഇപ്പൊ കുളിക്കാറങ്ങും തോന്നുന്നു.
എനിക്കോയി കൊത്തുന്നത്.
അമ്മേ.
അപ്പോളേ നമ്മുടെ വീടിന് ചുറ്റും കേട്ടോ, അതായത് നമ്മുടെ പറമ്പിന് ചുറ്റും നമ്മൾ വല കെട്ടാനുള്ള പരിപാടിയാണ്. കാരണം താറാവുകൾ, പിന്നെ കിനിക്കോഴികൾ, ടർക്കിക്കോഴിയുണ്ട്. ടർക്കിക്കോഴിയൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഏകദേശം വാഴേണ്ട സംഭവമൊക്കെ കൊത്തി തിന്നും. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ ഫാമിലി റിലേറ്റീവ്സിൻ്റെ കൂടെ തന്നെയാണ്. അപ്പം അങ്ങോട്ടൊന്നും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് ബുദ്ധിമുട്ട്, അവരുടെ ഒരു ഇത് നമ്മൾ കളയണ്ടല്ലോ. അവരൊരുപാട് ചെടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വലകെട്ടൽ തുടങ്ങിട്ടോ. ഏകദേശം പകുതി കുറ്റിയൊക്കെ ആദ്യം അടിച്ചിട്ടുണ്ട് അമ്മ അച്ഛനും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം. അത്യാവശ്യം ഹൈറ്റുള്ള വലയാണ്, പുറത്തേക്ക് അവർ പോകരുത്, അതാണ് നമ്മുടെ ഉദ്ദേശം. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കരുത്, അതിനു വേണ്ടി മാത്രമുള്ള പരിപാടിയാണ്. അതിന് വല വീട്ടിൽ ഒരുപാട് ചെടികൾ കൃഷിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നമ്മളെ വേലികെട്ടലിൻ്റെ ചെറിയൊരു ഭാഗം കഴിഞ്ഞു കേട്ടോ, ഫുള്ളായിട്ടില്ല. ഫ്രണ്ടത്തെ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയി. ഈ ഒരു സൈഡിൻ്റെ ഒരു മുക്കാ ഭാഗം കഴിഞ്ഞു. നമ്മൾ ചുറ്റുപോറാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സമയം ഏകദേശം 12 മണി 1 മണിയായിട്ടോ. രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയി. പക്ഷേ മേലേക്ക് ഒന്നും കൂടെ പൊന്തിക്കണം എന്നാണ് പ്ലാനിൽ കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റ് കെട്ടാം. അപ്പോൾ ആ ഒരു കയറിങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ് പ്ലാനിൽ കേട്ടോ.
ഇങ്ങനെ കയറിങ്ങനെ കൊടുക്കുക, എന്നിട്ട് അങ്ങനെ വലിച്ചു കൊണ്ടിട്ടുണ്ട്
അതൊക്കെ അച്ഛൻ്റെ ഇതാണ്, ഫൈനലിൽ അച്ഛൻ ചെയ്തോളും.
മിക്കവാറും.
9 മണിക്കാണ് ചായ കുടിച്ച് തന്നെ. അപ്പോൾ നമുക്ക് വെള്ളം കുടിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ.
വേലികെട്ടൊക്കെ കഴിഞ്ഞ് കുഴങ്ങിയിരിക്കുകയാണെങ്കിൽ മോനിഷ വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്, ജ്യൂസ് അടിക്കാൻ പോയിട്ടുണ്ട്. ജ്യൂസ് കൊണ്ട് വരുവുള്ളു.
തണ്ണിമത്തൻ്റെ ജ്യൂസാണ്. അച്ഛൻ കുറച്ച് പാൽ കൊണ്ടുവന്നിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് പാലും കൂടി ഒഴിച്ചു.
തണ്ണിമത്തൻ ജ്യൂസ് എന്നിട്ട് കുടിച്ച് ചോറ് കൊണ്ടുവന്ന്
ചോറ് കുറച്ച് തിന്നു.
ഒരു ഗ്ലാസ് അണക്കും കൊണ്ടുവരും. മോനിഷ വാടി ഒരിക്കാം. ലിയോയ്ക്ക് വേണമെന്ന്.
എന്താ അവസ്ഥ? 8 റുപ്യ 10 റുപ്യ. ബാ.
നമ്മളെ പയറൊക്കെ ഏകദേശം പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാ നോക്കാൻ വേണ്ടി കയറിയതാണ്. ഇവിടെ ദാ പയറൊക്കെ കണ്ടോ, മൂത്തിട്ടൊന്നുമില്ല, ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ വള്ളിയൊക്കെ ഈ ചെമ്പരത്തിക്കൊക്കെ പടർന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എടുത്തൊന്ന് റെഡിയാക്കി കൊടുക്കാം. ഉണ്ടോ, ഇതൊക്കെ അത്യാവശ്യം പറിക്കാനായ ഇതായിട്ടുണ്ട്. നല്ല വലിയ പയറാണ്. ഇതിൻ്റെ ഇടയിൽ കണ്ടോ ഒരു റോസാപ്പൂവ് കാണുന്നുണ്ടോ? ഉച്ചത്തേക്ക് ഇന്ന് ചീര താളിക്കാൻ വേണ്ടിയിട്ട് ചീര അരിയാം നമുക്ക്. അത്യാവശ്യം വലിയ ചീര ആയിട്ടുണ്ട്. ചീര താളിക്കാനായതുകൊണ്ട് അധികമൊന്നും വേണ്ട, കുറച്ച് മതി. അത്യാവശ്യം നല്ല വലിയ ഇലയൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വേലികെട്ടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടില്ല കേട്ടോ, പകുതി ആയിട്ടുള്ളൂ. വെള്ളം കുടിക്കാൻ കയറിയതാ, പിന്നെ ഇറങ്ങിയിട്ടില്ല. നല്ല വെയിലാണ്. ഞാപ്പാടെ ചിലപ്പോൾ ഞായറാഴ്ച മിക്കവാറും വേലിയുമ്പോൾ പോകും. ഫുഡ് കഴിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറിച്ച ചീര കേട്ടോ, നമ്മുടെ പയറിലുണ്ടായ ചീരയാണ് കറി കേട്ടോ. പിന്നെ കുമ്പളങ്ങ വെള്ളരിക്കയുടെ കറിയുണ്ട്. താളിപ്പ് ഒഴിക്കട്ടെ ഫസ്റ്റ്. പിന്നെ നമ്മുടെ മത്തി, ചെറിയ മത്തി കേട്ടോ, കഴിച്ചു നോക്കട്ടെ നമുക്ക്.
മത്തി താളിപ്പിന്റെ കറി, താളിപ്പിന്റെ കറിയല്ല, ചീരക്കറി രസമുണ്ട്.